എടമുട്ടം ശ്രീനാരായണ സുദർശന സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം രണ്ടാം ദിവസത്തിൽ കിഴക്കേ ശാഖ ഗാനമേളയും സമാദരണ സദസ്സും നടത്തി.
സമാദരണ സദസ്സിൽ കിഴക്കേ ശാഖ പരിധിയിൽ നിന്നും പൈലറ്റ് പഠനം കഴിഞ്ഞ് എയർ അറേബ്യ അബുദാബിയിൽ ഫസ്റ്റ് ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീഹരി അജിത്തിനെ ശാഖ രക്ഷാധികാരി സദാനന്ദൻ അരയമ്പറമ്പിലും സംസ്ഥാന നിയമസഭ സംഘടിപ്പിച്ച പുസ്തകാസ്വാദനത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ആദിലക്ഷ്മി സുമോദിന് ശാഖാ പ്രസിഡന്റ് പ്രേമൻ ചെറിയാമ്പാടത്തും മൊമന്റോകൾ നൽകി ആദരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ S L C, higher secondary, degree പരീക്ഷകളിൽ കിഴക്കേ ശാഖ പരിധിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് പ്രൈസും നൽകുകയുണ്ടായി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും സി ബി എസ് ഇ സംസ്ഥാന സഹോദയ കലോത്സവത്തിലും വിവിധ ഇനങ്ങളിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് മികച്ച നേട്ടത്തിന് അംഗീകാരമായി മൊമന്റോയും നൽകി. സമാജം പ്രസിഡന്റ് സുനിൽകുമാർ അരയമ്പറമ്പിൽ, ശാഖാ സെക്രട്ടറി ജിനൻ വാഴപ്പുള്ളി, ട്രഷറർ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, സമാജം എഡ്യൂക്കേഷൻ കമ്മിറ്റി ചെയർമാൻ സുമോദ് എറണാകുളത്ത്, സമാജം ഭാരവാഹികളായ സുനിൽകുമാർ അണക്കത്തിൽ, രഞ്ജൻ എരുമത്തുരുത്തി, ജിതേഷ് കാരയിൽ, ശാഖാ രക്ഷാധികാരികളായ പ്രദീപ് അരയമ്പറമ്പിൽ, അജിത് നടുപറമ്പിൽ, ശാഖാ ഭാരവാഹികളായ സുരേന്ദ്രൻ, സുമേഷ്, ജിജിൻ, ശിവൻ, മുരളീധരൻ, രാജേന്ദ്രബാബു, ദിനേഷ്, ഗോപിനാഥൻ, ധനീഷ്, സനി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഗാനമേളയും നടന്നു.
ദീപങ്ങൾ തിളങ്ങി, നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി.
നീ കോഴിക്കോട് പാട്ടില് ഞാൻ ബല്ലെ ബല്ലെ പാടല്.